Vincent de Paul Society Ettumanoor യൂണിറ്റിന്റെ സഹകരണത്തോടെ ettumanoor സെന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക ഇടവകയിൽ നടപ്പാക്കുന്ന ക്‌നാനായ ഹദ്യൂസാ ക്ലബ്ബ് ചാരിറ്റി പ്രോജക്ടിന്റെ ഉദ്ഘാടനം നടന്നു. kottayam അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെയൊക്കെ ഒരു പ്രതിഫലനമാണ് വിൻസെന്റ് ഡി പോളിൽ ഇത്രയും പേര് പങ്കെടുക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് വിൻസെന്റ് ഡി പോളിന്റെ പ്രവർത്തനത്തെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ അച്ഛനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ കെ സി ഡബ്ല്യുയുടെ ആഭിമുഖ്യത്തിലാണ് ഒരു സ്വാന്തനം പാലിയേറ്റീവ് കെയർ കൂടെ ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പ്രായം ചെന്നവരാണ്. പ്രായം ചെന്നവരുടെ എണ്ണം കൂടാനും പോവുകയാണ്.
ഇടവകയിലും ഈ പ്രദേശത്തുമുള്ള രോഗികളായവർക്ക് ആവശ്യമായ hospital bed, wheel chair, air bed, surgical ഉപകരണങ്ങൾ മുതലായവ സൗജന്യമായി ഉപയോഗിക്കാൻ നൽകുന്ന പ്രൊജക്ടാണ് നടപ്പിലാക്കുന്നത്. വികാരി ഫാദർ ലുക്ക് കരിമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഹദ്യൂസിയ ക്ലബ്ബ് പ്രസിഡന്റ് ഷൈജി ഓട്ടപ്പള്ളി ആമുഖ സന്ദേശം നൽകി. ജോയിന്റ് സെക്രട്ടറി ജോർജ് തൈക്കനാട്ട്, കൂടാരയോഗം കേന്ദ്ര committee president Jose Plathanath, Ettumanoor Vincent de Paul Society president Jose Thottathil എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.